ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 119-ൻ്റെ 25 മുതൽ 32 വരെ വായിക്കുന്നു. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു. തിരുവചന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരമരുളി. എൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നിൻ്റെ പ്രമാണങ്ങളുടെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ. എന്നാൽ ഞാൻ നിൻ്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും. എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു. നിൻ്റെ വചനപ്രകാരം എന്നെ നിവർത്തണമേ. ഭോഷ്കിൻ്റെ വഴി എന്നോട് അകറ്റണമേ. നിൻ്റെ ന്യായപ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ. വിശ്വസ്തയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിൻ്റെ വിധികളെ ഞാൻ എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്നു. യഹോവേ, എന്നെ ലജ്ജിപ്പിക്കരുതേ. നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ നടക്കും. ഈ വായനാ ഭാഗത്തു നിന്ന് നമുക്ക് 3 ക്രിയകൾ കാണാവുന്നതാണ്. തുറക്കണമേ, അനുസരണം, വ്യാപൃതനായിരിക്കുക. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു. തിരുവചന പ്രകാരം അത് ജീവിപ്പിക്കണമേ. ദൈവവചനം ജീവിതത്തിൽ അനുഗ്രഹം നൽകും. അത് ജീവനുള്ളതാണ്. എബ്രായർ 4:12. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിട്ട് വരും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ വിചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ദൈവവചനത്തെക്കുറിച്ച് എത്ര ആഴമായ സത്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ധ്യാനിക്കണമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. 1 പത്രോസ് 2:23-25 വരെ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ള നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ വീണ്ടും ജനിച്ചിരിക്കുന്നു. വചനം പരിപോഷിപ്പിക്കുന്നു. 1 പത്രോസ് 2:1-2. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. പൊടിയിൽ കിടന്നാലും ദൈവവചനം ഉത്തേജിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും. പുതുജീവൻ നൽകണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ്. നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ നടക്കും.
ദൈവത്തിനായി തുറക്കുകയാണ്. രണ്ടാമതായി വിശാല ഹൃദയം ദൈവഹിതത്തിന് താഴ്ത്തി കൊടുക്കുകയാണ്. വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിന്റെ വിധികളെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. വിശാല ഹൃദയം ദൈവമഹത്വത്തിനായി നിറയപ്പെട്ടിരിക്കും. സന്തോഷമുള്ള ഹൃദയം ഇടുങ്ങിയ ഹൃദയമല്ല. ദൈവത്തിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുക എന്നത് എത്രയോ അതിശയകരമായ കാര്യമാണ്. 2 പത്രോസ് 3:18. നാം കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കും. വിശാല ഹൃദയമുള്ളവരായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ ഓടും. വിശാലമാക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കർത്താവിൻ്റെ കൽപ്പന വഴികൾ ഓടുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാതെ നിത്യരക്ഷ പ്രാപിക്കാതെ ഉണ്ടെങ്കിൽ അവർക്ക് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനായിട്ട് സ്വീകരിച്ച് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.